നിമിഷങ്ങൾക്ക് മുമ്പ് ഇസ്രായേൽ ഓപ്പറേഷൻ റൈസിംഗ് ലയൺ ആരംഭിച്ചു. ഇസ്രായേലിന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയായ ഇറാനെ പരാജയപ്പെടുത്തുന്നതിനായി ലക്ഷ്യമിട്ടുള്ള ഒരു സൈനിക നടപടി. ഈ ഭീഷണി ഇല്ലാതാക്കാൻ ആവശ്യമായത്ര ദിവസത്തേക്ക് ഈ പ്രവർത്തനം തുടരും. പതിറ്റാണ്ടുകളായി ടെഹ്റാനിലെ സ്വേച്ഛാധിപതികൾ ഇസ്രായേലിന്റെ നാശത്തിന് ധിക്കാരപൂർവ്വം പരസ്യമായി ആഹ്വാനം ചെയ്തു. ആണവായുധങ്ങൾ വികസിപ്പിക്കാനുള്ള ഒരു പരിപാടിയിലൂടെ അവർ അവരുടെ വംശഹത്യ വാചാടോപത്തെ പിന്തുണച്ചിട്ടുണ്ട്. സമീപ വർഷങ്ങളിൽ ഒൻപത് ആറ്റം ബോംബുകൾക്ക് ആവശ്യമായ ഉയർന്ന സമ്പുഷ്ടീകൃത യുറേനിയം ഇറാൻ ഉത്പാദിപ്പിച്ചിട്ടുണ്ട്. സമീപ മാസങ്ങളിൽ ഇറാൻ മുമ്പൊരിക്കലും സ്വീകരിച്ചിട്ടില്ലാത്ത നടപടികൾ ഈ സമ്പുഷ്ടീകൃത യുറേനിയം ആയുധമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. നിർത്തിയില്ലെങ്കിൽ ഇറാന് വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഒരു ആണവായുധം നിർമ്മിക്കാൻ കഴിയും. അത് ഒരു വർഷമാകാം. അത് ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഒരു വർഷത്തിൽ താഴെയായിരിക്കാം. ഇത് വ്യക്തവും വർത്തമാനവുമായ ഒരു അപകടമാണ് ഇസ്രായേലിന്റെ നിലനിൽപ്പിന് തന്നെ. എൺപത് വർഷം മുമ്പ് ജൂത ജനത നാസി ഭരണകൂടം നടത്തിയ ഒരു കൂട്ടക്കൊലയുടെ ഇരകളായിരുന്നു. ഇന്ന് ഇറാനിയൻ ഭരണകൂടം നടത്തുന്ന ഒരു ആണവ കൂട്ടക്കൊലയുടെ ഇരയാകാൻ ജൂതരാഷ്ട്രം വിസമ്മതിക്കുന്നു. ഇപ്പോൾ പ്രധാനമന്ത്രി എന്ന നിലയിൽ നമ്മുടെ ഉന്മൂലനത്തിന് ആഹ്വാനം ചെയ്യുന്നവരെ ആ ലക്ഷ്യം നേടുന്നതിനുള്ള മാർഗങ്ങൾ വികസിപ്പിക്കാൻ ഒരിക്കലും അനുവദിക്കില്ലെന്ന് ഞാൻ വീണ്ടും വീണ്ടും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ന് രാത്രി ഇസ്രായേൽ ആ വാക്കുകൾക്ക് പ്രവർത്തന പിന്തുണ നൽകുന്നു. ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണ പദ്ധതിയുടെ കേന്ദ്രത്തിൽ ഞങ്ങൾ ആക്രമണം നടത്തി. ഇറാന്റെ ആണവായുധവൽക്കരണ പദ്ധതിയുടെ കേന്ദ്രത്തിൽ ഞങ്ങൾ ആക്രമണം നടത്തി. നതാൻസിലുള്ള ഇറാന്റെ പ്രധാന സമ്പുഷ്ടീകരണ കേന്ദ്രത്തിലാണ് ഞങ്ങൾ ആക്രമണം നടത്തിയത്. ഇറാനിയൻ ബോംബിൽ പ്രവർത്തിക്കുന്ന ഇറാന്റെ പ്രമുഖ ആണവ ശാസ്ത്രജ്ഞരെ ഞങ്ങൾ ലക്ഷ്യം വച്ചു. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതിയുടെ കേന്ദ്രത്തിലും ഞങ്ങൾ ആക്രമണം നടത്തി. കഴിഞ്ഞ വർഷം ഇറാൻ ഇസ്രായേലിനെതിരെ മുന്നൂറ് ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്തുവിട്ടു. ഈ മിസൈലുകളിൽ ഓരോന്നും ഒരു ടൺ സ്ഫോടകവസ്തുക്കൾ വഹിക്കുന്നു. നൂറുകണക്കിന് ആളുകളുടെ ജീവൻ ഭീഷണിയാണ്. താമസിയാതെ ആ മിസൈലുകൾക്ക് ഒരു ആണവ ആയുധം വഹിക്കാൻ കഴിയും. ഇത് നൂറുകണക്കിന് ആളുകളുടെയല്ല, ദശലക്ഷക്കണക്കിന് ആളുകളുടെ ജീവൻ ഭീഷണിയാണ്. മൂന്ന് വർഷത്തിനുള്ളിൽ പതിനായിരം ബാലിസ്റ്റിക് മിസൈലുകൾ ഉത്പാദിപ്പിക്കാൻ ഇറാൻ ഒരുങ്ങുകയാണ്. ഇനി സങ്കൽപ്പിച്ചു നോക്കൂ, ന്യൂജേഴ്സിയുടെ വലിപ്പമുള്ള ഒരു രാജ്യത്ത് പതിനായിരം ടൺ ടി എൻ ടി ഇറങ്ങുന്നത് സങ്കൽപ്പിക്കുക. ഇത് അസഹനീയമായ ഒരു ഭീഷണിയാണ്. അതും നിർത്തണം. ഇസ്രായേലിനെ നശിപ്പിക്കാനുള്ള പുതിയ പദ്ധതി ഇറാൻ ഇപ്പോൾ പ്രവർത്തിക്കുന്നു. പഴയ പദ്ധതി പരാജയപ്പെട്ടു. ഇറാനും അതിന്റെ പ്രോക്സികളും ഇസ്രായേലിനെ ഒരു തീവലയത്തിലൂടെ വളയാനും ഒക്ടോബർ ഏഴിലെ ഭീകരമായ ആക്രമണത്തിലൂടെ നമ്മെ ആക്രമിക്കാനും ശ്രമിച്ചു. എന്നാൽ ഇസ്രായേൽ ജനത, ഇസ്രായേലിന്റെ സൈനികർ നമ്മുടെ രാജ്യത്തെ പ്രതിരോധിക്കാൻ സിംഹങ്ങളെപ്പോലെ എഴുന്നേറ്റു.
ഞങ്ങൾ ഹമാസിനെ തകർത്തു. ഞങ്ങൾ ഹിസ്ബുള്ളയെ തകർത്തു. സിറിയയിലും യമനിലും ഇറാനിയൻ പ്രോക്സികളെ ഞങ്ങൾ നശിപ്പിച്ചു. കഴിഞ്ഞ വർഷം ഇറാൻ ഞങ്ങളെ നേരിട്ട് ആക്രമിച്ചപ്പോൾ ഇറാനുള്ളിൽ തന്നെ ഞങ്ങൾ തിരിച്ചടിച്ചു. എന്നിട്ടും സ്വയം പ്രതിരോധിക്കുന്നതിൽ ഞങ്ങൾ മറ്റുള്ളവരെ പ്രതിരോധിക്കുന്നു. ഞങ്ങൾ ഞങ്ങളുടെ അറബ് അയൽക്കാരെയും പ്രതിരോധിക്കുന്നു. ഇറാന്റെ അരാജകത്വത്തിന്റെയും കൂട്ടക്കൊലയുടെയും പ്രചാരണത്തിൽ നിന്ന് അവരും കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇറാന്റെ പ്രോക്സി ഹിസ്ബുള്ളയ്ക്കെതിരായ ഞങ്ങളുടെ നടപടികൾ ലെബനനിൽ ഒരു പുതിയ സർക്കാർ സ്ഥാപിക്കുന്നതിലേക്കും സിറിയയിൽ അസദിന്റെ കൊലപാതക ഭരണകൂടത്തിന്റെ തകർച്ചയിലേക്കും നയിച്ചു. ആ രണ്ട് രാജ്യങ്ങളിലെയും ജനങ്ങൾക്ക് ഇപ്പോൾ വ്യത്യസ്തമായ ഒരു ഭാവിക്ക്, മെച്ചപ്പെട്ട ഭാവിക്ക് അവസരമുണ്ട്. ഇറാനിലെ ധീരരായ ജനങ്ങൾക്കും അങ്ങനെ തന്നെ. എനിക്ക് അവർക്കായി ഒരു സന്ദേശമുണ്ട്. ഞങ്ങളുടെ പോരാട്ടം നിങ്ങളോടല്ല, നാൽപ്പത്തി ആറ് വർഷമായി നിങ്ങളെ അടിച്ചമർത്തുന്ന ക്രൂരമായ സ്വേച്ഛാധിപത്യത്തോടാണ് ഞങ്ങളുടെ പോരാട്ടം. നിങ്ങളുടെ വിമോചന ദിനം അടുത്തിരിക്കുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ സംഭവിക്കുമ്പോൾ നമ്മുടെ രണ്ട് പുരാതന ജനതകൾ തമ്മിലുള്ള മഹത്തായ സൗഹൃദം വീണ്ടും തഴച്ചുവളരും. ലോകത്തിലെ ഏറ്റവും അപകടകരമായ ഭരണകൂടത്തിന് ലോകത്തിലെ ഏറ്റവും അപകടകരമായ ആയുധങ്ങൾ ലഭിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ലെന്ന് നാഗരിക ലോകത്തിന് ഉറപ്പു നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആ ആയുധങ്ങൾ, ആണവായുധങ്ങൾ, അതിന്റെ തീവ്രവാദ പ്രോക്സികൾക്ക് നൽകാൻ ഇറാൻ പദ്ധതിയിടുന്നു. അത് ആണവ ഭീകരതയുടെ പേടിസ്വപ്നം വളരെ യാഥാർത്ഥ്യമാക്കും. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകളുടെ വർദ്ധിച്ചുവരുന്ന ശ്രേണി ആ ആണവ പേടിസ്വപ്നത്തെ യൂറോപ്പിലെ നഗരങ്ങളിലേക്കും ഒടുവിൽ അമേരിക്കയിലേക്കും കൊണ്ടുവരും. ഓർക്കുക, ഇറാൻ ഇസ്രായേലിനെ ചെറിയ സാത്താൻ എന്ന് വിളിക്കുന്നു. അവർ അമേരിക്കയെ വലിയ സാത്താൻ എന്ന് വിളിക്കുന്നു. അതുകൊണ്ടാണ് പതിറ്റാണ്ടുകളായി ദശലക്ഷക്കണക്കിന് ആളുകളെ ഇസ്രായേലിന് മരണം, അമേരിക്കയ്ക്ക് മരണം എന്നീ മന്ത്രങ്ങൾ ആലപിക്കാൻ അത് നയിച്ചത്. ഇന്ന് ഇസ്രായേൽ ആ വംശഹത്യ ആഹ്വാനങ്ങൾക്ക് പ്രവർത്തനത്തിലൂടെയും നമ്മുടെ സ്വന്തം ആഹ്വാനത്തിലൂടെയും പ്രതികരിക്കുന്നു. ഇസ്രായേൽ ദീർഘായുസ് നേടട്ടെ, അമേരിക്ക ദീർഘായുസ് നേടട്ടെ. ഞങ്ങളുടെ പ്രവർത്തനം ലോകത്തെ കൂടുതൽ സുരക്ഷിതമായ ഒരു സ്ഥലമാക്കി മാറ്റാൻ സഹായിക്കും. ഇറാന്റെ ആണവായുധ പദ്ധതിയെ നേരിടുന്നതിൽ നേതൃത്വം നൽകിയതിന് പ്രസിഡന്റ് ട്രംപിന് നന്ദി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സമാധാനപരമായ രാഷ്ട്രങ്ങളുടെ ഈ അടിസ്ഥാന ആവശ്യകത അംഗീകരിക്കാൻ അവർ വിസമ്മതിക്കുന്നു. അതുകൊണ്ടാണ് നമുക്ക് പ്രവർത്തിക്കുക, ഇപ്പോൾ പ്രവർത്തിക്കുക എന്നതല്ലാതെ മറ്റ് മാർഗമില്ല. ഒരു അപകടം പൂർണ്ണമായും യാഥാർത്ഥ്യമാകുന്നതിനു മുമ്പ് അതിനെ തടയുക എന്നതാണ് ഏതൊരു നേതാവും എടുക്കേണ്ട ഏറ്റവും കഠിനമായ തീരുമാനം. ഏകദേശം ഒരു നൂറ്റാണ്ട് മുമ്പ് നാസികളെ അഭിമുഖീകരിച്ചപ്പോൾ ഒരു തലമുറയിലെ നേതാക്കൾക്ക് കൃത്യസമയത്ത് പ്രവർത്തിക്കാൻ കഴിഞ്ഞില്ല. ഒന്നാം ലോകമഹായുദ്ധത്തിന്റെ ഭീകരത അവരെ തളർത്തി. എന്തുവില കൊടുത്തും യുദ്ധം ഒഴിവാക്കാൻ അവർ ദൃഢനിശ്ചയം ചെയ്തു. അവർക്ക് ഇതുവരെ ഉണ്ടായതിൽ വച്ച് ഏറ്റവും മോശം യുദ്ധമാണ് നേരിടേണ്ടി വന്നത്. അവർ ഒരു പ്രീണന നയം സ്വീകരിച്ചു. എല്ലാ മുന്നറിയിപ്പ് സൂചനകൾക്കും നേരെ അവർ കണ്ണും കാതും അടച്ചു. നടപടിയെടുക്കുന്നതിലെ ആ പരാജയം രണ്ടാം ലോകമഹായുദ്ധത്തിന് കാരണമായി, ചരിത്രത്തിലെ ഏറ്റവും മാരകമായ യുദ്ധം. അത് അറുപത് ദശലക്ഷം പേരുടെ ജീവൻ അപഹരിച്ചു. എന്റെ ജനങ്ങളിൽ മൂന്നിലൊന്ന് വരുന്ന ആറ് ദശലക്ഷം ജൂതന്മാർ ഉൾപ്പെടെ.
ആ യുദ്ധത്തിനുശേഷം ജൂതജനതയും ജൂതരാഷ്ട്രവും പ്രതിജ്ഞയെടുത്തു, ഇനി ഒരിക്കലും ഉണ്ടാകില്ല. ശരി, ഇപ്പോൾ ഒരിക്കലും ഉണ്ടാകില്ല. ചരിത്രത്തിന്റെ പാഠങ്ങൾ പഠിച്ചിട്ടുണ്ടെന്ന് ഇന്ന് ഇസ്രായേൽ തെളിയിച്ചിരിക്കുന്നു. ശത്രുക്കൾ നിങ്ങളെ നശിപ്പിക്കുമെന്ന് പ്രതിജ്ഞയെടുക്കുമ്പോൾ അവരെ വിശ്വസിക്കുക. ശത്രുക്കൾ കൂട്ടക്കൊലയുടെ ആയുധങ്ങൾ നിർമ്മിക്കുമ്പോൾ അവരെ തടയുക. ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നതുപോലെ, ആരെങ്കിലും നിങ്ങളെ കൊല്ലാൻ വരുമ്പോൾ എഴുന്നേറ്റ് ആദ്യം പ്രവർത്തിക്കുക. ഇസ്രായേൽ ഇന്ന് ചെയ്തത് ഇതാണ്. സ്വയം പ്രതിരോധിക്കാൻ സിംഹങ്ങളെപ്പോലെ ഞങ്ങൾ എഴുന്നേറ്റു. മൂവായിരം വർഷങ്ങൾക്ക് മുമ്പ് മോശ ഇസ്രായേൽ ജനതയ്ക്ക് ഒരു സന്ദേശം നൽകി. അത് അന്നുമുതൽ ഞങ്ങളുടെ ദൃഢനിശ്ചയത്തെ ശക്തിപ്പെടുത്തി. ശക്തരും ധൈര്യശാലികളുമായിരിക്കുക, അദ്ദേഹം പറഞ്ഞു. ഇന്ന് നമ്മുടെ ശക്തരും ധീരരുമായ സൈനികരും ജനങ്ങളും നമ്മുടെ നാശം അന്വേഷിക്കുന്നവർക്കെതിരെ സ്വയം പ്രതിരോധിക്കാൻ ഒരുമിച്ച് നിൽക്കുന്നു. സ്വയം പ്രതിരോധിക്കുന്നതിലൂടെ നമ്മൾ മറ്റു പലരെയും പ്രതിരോധിക്കുന്നു. ഒരു കൊലപാതക സ്വേച്ഛാധിപത്യത്തെ നാം പിന്തിരിപ്പിക്കുന്നു. തലമുറകളായി നമ്മുടെ തലമുറ അതിന്റെ നിലപാടിൽ ഉറച്ചുനിന്നു, സമയബന്ധിതമായി പ്രവർത്തിച്ചു, നമ്മുടെ പൊതുഭാവി സുരക്ഷിതമാക്കി എന്ന് ചരിത്രം രേഖപ്പെടുത്തും. ദൈവം ഇസ്രായേലിനെ അനുഗ്രഹിക്കട്ടെ. നന്ദി.